വിവരങ്ങളുമായി രാഹുൽ ജി നാഥ് ചേരുന്നു. രാഹുൽ, തിരുവനന്തപുരം ജില്ലയിലും മറ്റിടങ്ങളിലെ പോലെ തന്നെ സമര അനുകൂലികൾ നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ അധ്യാപകനെ കയ്യേറ്റം ചെയ്യുന്ന അവസ്ഥയിൽ വരെ എത്തിയല്ലേ?
അത് തന്നെയാണ് കാരണം. ഇത്തരത്തിൽ ഈ കയ്യേറ്റ ശ്രമങ്ങൾ ഉണ്ടാകുന്നു, ഭീഷണികൾ ഉണ്ടാകുന്നു ജോലിക്ക് എത്തുന്നവരെ. KSRTC ഡ്രൈവർമാരുടെ കാര്യമായാലും അത് തന്നെയാണ് നമ്മൾ തുടരെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എന്തായാലും ഇതിപ്പോൾ ഒരു അധ്യാപകൻ സ്കൂളിലേക്ക് എത്തുന്നു, അപ്പോൾ പ്രതിഷേധക്കാരെത്തുമ്പോൾ അത് പ്രതിഷേധക്കാരുടെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ ശ്രമിക്കുന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കാൻ സമ്മതിക്കുന്നില്ല എന്ന തരത്തിൽ വാദങ്ങൾ ഉയരുന്നത്. എന്തായാലും ഇപ്പോൾ ഇവിടെ ഞാനിപ്പോൾ ഉള്ളത് തമ്പാനൂരാണ്. ഈ തമ്പാനൂർ തൊട്ടിപ്പുറത്ത് അല്പസമയം മുൻപാണ് നെയ്യാറ്റിൻകര എന്നുള്ള 7 ബസ്സുകൾ പോലീസ് അകമ്പടിയോടുകൂടി മടങ്ങിപ്പോകാൻ അല്ലെങ്കിൽ ഒരു സംവിധാനം ഒരുക്കിയത്. കാരണം അവർ വലിയ പ്രതിഷേധം രാവിലെ മുതൽ ഉയർത്തിയിരുന്നു. അപ്പൊ, ചേട്ടാ, ഹോസ്പിറ്റലിൽ നിന്ന് വരുവാണോ? ഏത് ഹോസ്പിറ്റലാണ്?
RCC.
RCC വരുവാണോ അല്ലേ?
അതെ
വലിയ ബുദ്ധിമുട്ടായി ഇന്ന് ബസ്സില്ലാത്തല്ലേ? എങ്ങനെയാ വന്നത്?
അതെ അതെ. ഞാൻ രാവിലെ ട്രെയിനാണ് വന്നത്.
നടന്നോ?
പിന്നെ ഇപ്പം പിന്നെ അത് കഴിഞ്ഞ് അതെ, ഇന്നാ ഡേറ്റ് കിട്ടിയത്.
പണിമുടക്കാണെന്ന് അറിഞ്ഞോ? ഡേറ്റ് ഇന്നാണോ കിട്ടിയത്? അപ്പൊ ഡേറ്റ് അമ്മയ്ക്കാണോ ചികിത്സ?
അതെ അതെ.
ഇപ്പൊ ഇന്ന് മടങ്ങി പോവാണ്. എവിടെയാ പോകുന്നത്?
ആലപ്പുഴ.
ആലപ്പുഴ പോവാണല്ലേ?
ആ, ആലപ്പുഴ നെടുമുടി.
എങ്ങനെ പോലീസിന്റെ വാഹനത്തിലാണോ വന്നത്?
പോലീസ് വാഹനത്തിൽ.
ഇപ്പൊ ഇനി ഇവിടുന്ന് ട്രെയിനിൽ പോകുമല്ലേ?
ഇനി ട്രെയിനിന് പോകണം.
വരച്ചിലായില്ലേ?
ആ, ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി.
അമ്മയ്ക്ക് നിൽക്കാൻ ബുദ്ധിമുട്ടാണോ അല്ലേ?
അതെ അതെ, ബുദ്ധിമുട്ടായി.
അപ്പൊ ഇതാ ഇതുപോലെയുള്ള കാഴ്ചകളാണ് കാണുന്നത്. ഈ ആശുപത്രിയിൽ പോയി വന്ന് മടങ്ങുന്നവർ അവരൊക്കെ പണിമുടക്കാണ് എന്ന് അറിഞ്ഞിരുന്നു. പക്ഷെ അവർക്ക് ഡേറ്റ് ലഭിച്ചത് ഇന്നാണ്. അപ്പോൾ ഇത്തരക്കാരുണ്ട്, ഒപ്പം ജോലി ചെയ്യാൻ സേവനം നൽകാൻ എത്തുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇവരോടൊക്കെ ഇന്നലെ എളമരം കരീം കാണുമ്പോൾ പറഞ്ഞത് ഞങ്ങൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട്, അവർ സ്വമേധയാ സഹകരിക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ജോലി ചെയ്യാനെത്തിയ മനുഷ്യരോട് ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തുകയും തൊഴിൽ ചെയ്യരുത് എന്ന് പറയുന്ന ഘട്ടത്തിലേക്കാണ് വരുന്നത്. ഇപ്പം ഈ പറയുന്ന സമരത്തിലെ മുദ്രാവാക്യങ്ങൾ അവരിലേക്ക് എത്തണമെങ്കിൽ ഇത് അവരോട് കാര്യമായി തന്നെ പറയണം. അല്ലാതെ തൊഴിലെടുക്കാൻ വരുന്നവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് തിരിച്ചു പോവുക എന്ന് പറയുമ്പോൾ ഇത്തരം മനുഷ്യരുടെ കാഴ്ചകൾ കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. കാരണം ഇതിപ്പോൾ ഒന്നാമത്തെ കാഴ്ചയല്ല, നമ്മൾ പല ജില്ലകളിൽ നിന്ന് കണ്ടു. ആശുപത്രിയിൽ പോയി തിരിച്ച് പോലീസിന്റെ വാഹന സംവിധാനത്തിൽ വന്ന് മടങ്ങി തിരികെ പോകുന്ന മനുഷ്യരുടെ ദൃശ്യങ്ങളാണ് കാണുന്നത്. അതുപോലെ കുറേയധികം ആളുകൾ വലഞ്ഞു, ബസ് സൗകര്യമില്ലാതെ വലഞ്ഞു നാട് ഈ ചുറ്റുപാടുമൊക്കെ നിൽപ്പുണ്ട്. അവരുടെയൊക്കെ നമുക്ക് സംസാരിക്കാൻ കഴിയും എന്നുള്ളതാണ്.
ശരി.
ചേച്ചി, ബസ് അകത്തേക്കാണോ?
അല്ല, ഞങ്ങളെ അവർ കൊണ്ടുവന്നായിരുന്നു.
ആ, പോലീസിന്റെ വണ്ടിയിൽ വന്നതാണ്.
പോലീസിന്റെ വണ്ടി.
എവിടെ പോയതാ?
ഞങ്ങൾക്ക് ചിത്രയിൽ ശ്രീ ചിത്രയിൽ പോയി.
ശ്രീചിത്രയിൽ പോയതാണല്ലേ? ആ
അങ്ങോട്ട് സേവാഭാരതിയുടെ വണ്ടി ഉണ്ടായിരുന്നു, ഇങ്ങോട്ട് പോലീസുകാരുടെ വണ്ടി കൊണ്ടുവിട്ടു.
ആ ആ ആ പണിമുടക്കായിട്ടും ഡേറ്റ് നിന്നായോണ്ടാണോ വരുന്നത്?
ആ ഡേറ്റ് ഇന്നായതുകൊണ്ട് മാറ്റി വെക്കാനൊക്കത്തില്ലല്ലോ, നേരത്തെ എടുത്ത ഡേറ്റ് ആയതുകൊണ്ട് നമ്മളിന്ന് വന്നതായിരുന്നു.
ബുദ്ധിമുട്ടായോ?
കുഴപ്പമില്ലായിരുന്നു, പോയി വന്ന്.
ആ, പോയി വന്നു അല്ലേ? ഇനി എങ്ങോട്ടാ പോകേണ്ടത്?
ഇനി കരുനാഗപ്പള്ളിക്ക്.
ആ, കൊല്ലം ജില്ലയിൽ നിന്നുള്ള അങ്ങനെ പല ജില്ലയിൽ നിന്നുള്ളവർ ഈ ആശുപത്രി പോയവരെയാണ് ഇപ്പോൾ പോലീസ് വാഹനം അല്പസമയം മുൻപ് ഇവിടെ കൊണ്ടാക്കിയത്. ആ സംവിധാനമില്ലെങ്കിൽ ഇവർ എങ്ങനെ പോകും എന്നുള്ളൊരു വലിയ ചോദ്യം നിലനിൽക്കുകയാണ്. ഇനി ട്രെയിനേ ഉള്ളൂ ആശ്രയം. അങ്ങനെ ഇപ്പോൾ ഓട്ടോയൊക്കെ സജീവമായി ഓടുന്നുണ്ടെങ്കിലും തിരക്ക് കുറവാണ് നഗരത്തിൽ. ഓട്ടോ തൊഴിലാളികളെല്ലാം ഈ പറയുന്നത് പോലെ ആളുകളെ, ഈ ട്രെയിനിൽ നിന്ന് വരുന്ന ആളുകളെ പല സ്ഥലങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് കാത്തു നിൽപ്പുണ്ട്. അപ്പോൾ ഇവരാരും ഈ പറയുന്നത് പോലെ ഇവരിൽ പലരും ആ സമരത്തിന്റെ ഭാഗമാകുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി പറയാനുള്ളത്.